സുഖല്ലേ? കിട്ടിയ പാസ് കിട്ടിയ അമ്മ? ആ, ഉഷാർ ഉഷാർ ഉഷാർ. ട്ടാ. പോട്ടെ, ഓക്കെ. കാണലുണ്ടല്ലേ? ആ, പാസ് നിങ്ങൾക്ക് പാസ് കിട്ടിയല്ലോ അല്ലേ? ആർക്കാണ്? ആ, എന്താ സന്തോഷായില്ലേ? സന്തോഷല്ലേ? ഇതാണ്. ഓക്കെ, ഏതായാലും അല്ലേ?
ഒരുപാട് ചെയ്യാൻ തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ. പാസ് കിട്ടിയോ? നിങ്ങളെ പേരെന്തേന്നു?
ഷെരീഫ.
ആർക്കാ പാസ്?
മോനെ.
മോനല്ലേ? ഇപ്പൊ എന്താ തോ ആ ഇല്ലേ, ഇനിയിപ്പോ യാത്രകളൊക്കെ ഇതിന് നടക്കണ്ട, കിട്ടാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു അല്ലേ?
കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു.
എന്താ കിട്ടിയ? ആർക്കാണ്?
മോനെ.
ആ, എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം അത് കിട്ടിയതില്.
ആ, എന്തുകൊണ്ടാന്ന് പറഞ്ഞു കൊടുക്കുക നമ്മളെ
നമ്മള് ഞാനിതിനു വേണ്ടിട്ട് എന്റെ മോന്റെ കാര്യത്തിന് വേണ്ടി കുറേ നടന്നിട്ടുണ്ട്, ഓരോരോ കാര്യങ്ങൾക്കും കിട്ടാൻ വേണ്ടിട്ട്. ഇതിന് ഇവിടെ ക്യാമ്പ് വെച്ച് നടത്തുമ്പോ ഞങ്ങൾ പങ്കെടുത്തു. പ്രൈവറ്റ് ബസ്സിന്റെ ഞങ്ങൾക്ക് കിട്ടി, ഇപ്പൊ റെയിൽവേയുടെയും കിട്ടി.
ആ കിട്ടി. ഹാപ്പിയാണല്ലേ?
ഇവരുടെയൊക്കെ സന്തോഷത്തിൻ്റെ ഭാഗമാവാൻ എനിക്കും സാധിച്ചു. വേങ്ങര ബ്ലോക്കിൻ്റെ പ്രസിഡന്റ് ബൻസീറ ടീച്ചറും വൈസ് പ്രസിഡന്റ് അബൂബക്കർ മാഷും എന്നെ വിളിച്ചു, ഒരു പ്രോഗ്രാമുണ്ട് പങ്കെടുക്കാമോ എന്ന്. വിഷയം അന്വേഷിച്ചപ്പോൾ നമ്മൾ എത്ര തിരക്കുണ്ടെങ്കിലും അതൊക്കെ മാറ്റിവെച്ച് പങ്കെടുക്കേണ്ട ഒരു വലിയ പ്രധാനപ്പെട്ട ചടങ്ങിലാണെന്ന് തിരിച്ചറിയുകയും അതിൽ പങ്കെടുക്കാൻ സാധിക്കുകയും കേരളത്തിൽ ഇത്തരത്തിൽ ഭിന്നശേഷിക്കാരെ ചേർത്ത് പിടിക്കുന്ന വേറെ ബ്ലോക്ക് പഞ്ചായത്തുണ്ടോ എന്നെനിക്കറിയില്ല, ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതായത് ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് ട്രെയിനിൽ യാത്ര ചെയ്യാൻ സൗജന്യ പാസ് ലഭിക്കുക എന്ന് പറയുന്നത് അങ്ങനെ ഒരു സംവിധാനമുണ്ട്. പക്ഷേ അത് അവർക്ക് നേടണമെങ്കിൽ എത്ര പ്രാവശ്യം ഓഫീസുകളിൽ വിവിധ ഓഫീസുകൾ കയറി ഇറങ്ങണം. ഇതാ അതൊന്നുമില്ലാതെ അവർക്കുള്ള മുന്നൂറോളം ആളുകൾക്കുള്ള സൗജന്യ ട്രെയിൻ പാസ് വിതരണം നടത്തുകയുണ്ടായി. വലിയ സന്തോഷം തന്നെയല്ലേ? നേരത്തെ തന്നെ ബസ്സിൽ യാത്ര ചെയ്യുന്ന പാസുകളും ഇവർക്ക് കൊടുക്കുകയുണ്ടായി. അല്ലേലും എത്ര വലിയ ഉദ്യോഗസ്ഥനാണെങ്കിലും അല്ലെങ്കിൽ ജനപ്രതിനിധിയാണെങ്കിലും അവരുടെ മനസ്സ് സാധാരണക്കാരുടെ കൂടെയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇത്തരം പ്രവർത്തനങ്ങൾ വരുന്നതിൽ അത്ഭുതമില്ല. പ്രിയ സുഹൃത്ത്, എൻ്റെ സഹപ്രവർത്തകനും വൈസ് പ്രസിഡന്റുമായ അബൂബക്കർ മാഷ് എപ്പോഴും ഇത്തരം കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആളാണ്. അതിന് മുൻപന്തിയിൽ നിൽക്കുന്ന ബൻസീറ ടീച്ചറും അവിടുത്തെ ബ്ലോക്കിലെ മെമ്പർമാരും ഉദ്യോഗസ്ഥന്മാരും കൂട്ടായ പ്രവർത്തനമാണ്. ഇ ടി ബഷീർ സാഹിബാണ് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത്. എനിക്കതിൽ ഗസ്റ്റായി പങ്കെടുക്കാൻ സാധിച്ചു, വലിയ സന്തോഷം.
അപ്പോൾ എന്താണ് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ്റെ സഹപ്രവർത്തകൻ അബൂബക്കർ മാഷെ എന്ത് തോന്നുന്നു? കേരളത്തിലെ എനിക്ക് തോന്നുന്നത് ഫസ്റ്റാണ്. ഒരുപാട് കാര്യം ചെയ്യാൻ പറ്റും, പക്ഷേ നിങ്ങളതിൽ മുന്നേറി.
യെസ്, നമ്മൾ ചെയ്തത് പിന്നെ സൗഹൃദ യാത്ര എന്ന് പേരിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മൾ ചെയ്തത്. അതിലിപ്പോൾ നമ്മൾ നടത്തിയ അദാലത്തിൽ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിലെ ഏഴ് ഗ്രാമപഞ്ചായത്തിൽ നിന്നുള്ള ഭിന്നശേഷിക്കാരിൽ നിന്ന് അപേക്ഷ സ്വീകരിച്ച് അവർക്ക് മൂന്ന് തരത്തിലുള്ള പാസ്. ആദ്യം നമ്മൾ കൊടുത്തത് പ്രൈവറ്റ് പാസ്സാണ്. ആർ ടി ഐയുടെ ആർ ടി I issue ചെയ്യുന്ന പാസ് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞു. ബഹുമാനപ്പെട്ട എം എൽ എ കൈ രണ്ട് മാസം അത് വിതരണം ചെയ്തു. അപ്പോൾ ഇന്ന് നമ്മൾ കൊടുത്തത് ഇരുന്നൂറ്റൻപതിലധികം ആളുകൾക്ക് റെയിൽവേയുടെ പാസ്സാണ്. പാലക്കാട് റീജിയണൽ ഓഫീസിൽ നിന്ന് നമ്മൾ അപേക്ഷ അവിടെ സമർപ്പിച്ച് രേഖകളും ബന്ധപ്പെട്ട രേഖകളൊക്കെ ഇവിടുന്ന് കളക്ട് ചെയ്ത് സമാഹരിച്ചതിന് ശേഷം കാർഡ് അവർ ഇഷ്യൂ ചെയ്ത് നമ്മളെ കയ്യിൽ ഏൽപ്പിച്ചു. അവ ആ ഇഷ്യൂ ചെയ്ത കാർഡുകൾ ഇവിടെ വെച്ച് ഇന്ന് ബന്ധപ്പെട്ടവർക്ക് ബഹുമാനപ്പെട്ട M P E T Muhammad Basheer Sahib ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ക്യാമ്പായിട്ട് പാസ് വിതരണം ഒരു പരിപാടിയായിട്ട് നമ്മൾ ഇന്ന് സംഘടിപ്പിച്ചത്. ഇപ്പോൾ ഏറ്റവും വലിയ സന്തോഷമാണ്. കാരണം നമ്മളെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിനെ ഭിന്നശേഷി സൗഹൃദമാക്കുക എന്നുള്ളതാണ്. ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് കോടി രൂപയോളം ഓരോ വർഷം ബ്ലോക്ക് പഞ്ചായത്ത് വിവിധ പദ്ധതികൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു വാർഷിക പദ്ധതിയുടെ ഭാഗമല്ല ഇത്. അപ്പോൾ ഭിന്നശേഷി സൗഹൃദമാക്കാൻ വേണ്ടി പദ്ധതിയുടെ ഭാഗം മാറ്റി ചെയ്യാൻ പറ്റുന്ന വിവിധ കാര്യങ്ങളോടൊപ്പം ഉദാഹരണത്തിന് ബഡ്സ് സ്കൂൾ, അതേപോലെ ഭിന്നശേഷി സ്കോളർഷിപ്പ്, ഭിന്നശേഷി കലാമേള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരു ഭാഗത്ത് പദ്ധതിയുടെ ഭാഗമായി ചെയ്യുന്നുണ്ട്. എന്നാൽ പദ്ധതിയുടെ പുറമെ നിന്നുകൊണ്ട് ആളുകളുടെ സഹായത്തോടു കൂടിയാണ് ഇത്തരം ഒരു പരിപാടി നടത്തിയത്.
ഓ പ്രസിഡന്റ്, ഇന്ന് വലിയ സന്തോഷമുണ്ടല്ലോ. ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അല്ലേ, ന്യൂ ഇയർ ഭിന്നശേഷി അല്ലേ, ഹാപ്പി ന്യൂ ഇയർ.
Happy new year.
അത് നിങ്ങൾക്ക് പറയാനുള്ള അവകാശമുണ്ട്, കാരണം സ്റ്റാർട്ടിങ് തന്നെ എങ്ങനെയാണ്.
ഉണ്ട് ഉണ്ട്. അതെ.
ഇത് എനിക്ക് തോന്നുന്നത് വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല, ഉണ്ടോന്നുള്ള അറിയില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഉണ്ടെങ്കിൽ ആൾക്കാർ കമന്റ് ചെയ്യട്ടെ അല്ലേ?
അതെ അതെ, കമന്റ് ചെയ്യട്ടെ. അതെ അതെ.
ആണല്ലേ? ഇതിപ്പോ
ഇപ്പൊ കേരളത്തിൽ ആദ്യമായിട്ട് വേങ്ങര ബ്ലോക്ക് പഞ്ചായത്താണ് ചെയ്യുന്നതെന്നാണ് എല്ലാവരും പറയണത്.
ഓക്കെ, എന്തുകൊണ്ട് നിങ്ങൾ ഭിന്നശേഷിക്കാർക്ക് ഇപ്പൊ ഒരുപാട് പരിപാടി ഞാൻ ഇവിടെ തന്നെ പങ്കെടുത്തു, എന്നാൽ നമ്മുടെ കേരളത്തിൽ ഒരുപാട് ഇങ്ങനത്തെ സംവിധാനങ്ങൾ ഉണ്ടായിട്ടും ചെയ്യുന്നില്ല.
അതെ അതെ. ഉം.
എന്താ നിങ്ങൾക്ക് ഇത്ര ഇൻട്രസ്റ്റ് എന്താണ് ഈ ഇവരോട്?
ഞങ്ങൾ ഭരണസമിതിയുടെ ഒരു തീരുമാനമാണ് ഭിന്നശേഷിക്കാരെ ചേർത്ത് പിടിക്കുക എന്നുള്ളത്.
ആ ഇവ അത് ഞങ്ങളൊരു മോട്ടോ ആണല്ലേ?
അതെ അതെ അതെ.
ആ അങ്ങനെ. ഏ
ഞങ്ങളെ വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിന്റെ രക്ഷാധികാരി എന്ന് പറയുന്നത് ഞങ്ങളെ പ്രസിഡന്റാണ്.
ആ ആ
ഞങ്ങളെ ഉപാധ്യക്ഷൻ എന്ന് പറയുന്നത് ഞങ്ങളെ വൈസ് പ്രസിഡന്റാണ്.
ആ
ഞങ്ങളെ വൈസ് പ്രസിഡന്റ് തലേന്ന് ഉദിച്ച ഒരു ബുദ്ധിയാണത്.
വാ, അടിപൊളി അടിപൊളി അടിപൊളി. ചെലവ് വേണം നാസർ ഭായ്.
ന- നല്ല ഒരുപാട് ആശയങ്ങൾ ഞങ്ങളെ വൈസ് പ്രസിഡന്റ് പിന്നെ അവതരിപ്പിച്ച് അത് വളരെ മനോഹരമായി പിന്നെ കേരളത്തിൽ തന്നെ ഭിന്നശേഷി സൗഹൃദമായിട്ടുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്തായി ഇതിനെ മാറ്റി.
നോക്കി മാഷാ അല്ലാ. ആ ആ ഓക്കെ, അല്ല മൊത്തത്തിലുണ്ടാവും.
പ്രസിഡന്റും വൈസിനും എല്ലാവർക്കും നല്ല റോളാണ്. പ്രസിഡന്റ്, വൈസ് അത് കാര്യമായി കൈകാര്യം ചെയ്യുന്നുണ്ട്.
സമയം ഉണ്ടെങ്കിലും എല്ലാവരുടെയും സപ്പോർട്ട് ഇല്ലാതെ നടക്കൂലല്ലോ, കാര്യമായി ഉണ്ടാവും.
വ- തീർച്ചയായിട്ടും തീർ-
ബാബുവാണ് അതിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ.
സ്റ്റാൻഡിങ് കമ്മിറ്റി അല്ലേ? ഹാപ്പി ആയില്ലേ?
ഉഷാറായി.
ഉഷാറായി, ഗംഭീരായില്ലേ? അപ്പൊ ഓക്കെ, എല്ലാവരും ഹാപ്പി അല്ലേ?
പിന്നെ നമ്മളെ ഉദ്യോഗസ്ഥൻ നമ്മുടെ സുരേഷാണ് ഇതിന് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ളത്.
ആ അതിന് ഒഫീഷ്യൽ ലെവലിലുള്ള നന്ദിയില്ലേ?
അതിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
നമ്മളെ സി ഡി പി എമാരുണ്ട്.
നമ്മളെ സി ഡി ഒമാരെ രണ്ടുപേര് പറഞ്ഞാലേ പറഞ്ഞാലേ സി ഡി പി എന്ന് പറഞ്ഞോളെ.
ആ സി ഡി എന്താണ് ഇന്ന് നല്ല എല്ലാവരും ഹാപ്പിയിലാണ്. രണ്ടായിരത്തി അഞ്ച് നല്ല തുടക്കമാണ് അല്ലേ? എന്താണ് പറഞ്ഞോളൂ, എന്ത് തോന്നുന്നു മാഡം?
നമ്മൾ ഭിന്നശേഷിക്കാരെ ചേർത്ത് പിടിക്കുക എന്നതാണ് ഈ ബ്ലോക്കിൻ്റെ ഒരു ലക്ഷ്യം തന്നെ.
ആ ആ
ഇതിനാവശ്യമായ നിരവധി പ്രവർത്തനങ്ങൾ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് ചെയ്തു വരുന്നു.
കാര്യങ്ങൾ ബഷീർക്ക, എന്താ തോന്നുന്നത് ഇന്നത്തെ ചടങ്ങ്?
ആ. സത്യം പറഞ്ഞാൽ ഒന്നാം തീയതിയിലെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ പരിപാടിയാണ്. ഇത്തരത്തിലൊരു പരിപാടി എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ച് മഹാഭാഗ്യമാണ്. പിന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ആരാന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം. അത്തരത്തിലൊരു വ്യക്തിത്വമാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. പിന്നെ നമ്മളൊക്കെ സഞ്ചാര സ്വാതന്ത്ര്യമാണ് പ്രധാനം. അതിൻ്റെ ഒരു അവിഭാജ്യ ഘടകമാണ് റെയിൽവേ യാത്ര എന്ന് പറയുന്നത്. അതിലേക്കുള്ളൊരു പാസ്സാണ് വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് ആളുകൾക്ക് അഞ്ചാക്ക് പത്ത് കേരളത്തിൽ ഇങ്ങനെ ഇല്ല എന്ന് എൻ്റെ എൻ്റെ അറിവിൽ എൻ്റെ അറിവിലില്ല.
കേരളത്തില് ഇങ്ങനെ ഉണ്ടോ? നിങ്ങളെ പ്രസംഗത്തിൽ ഞാൻ കേട്ടു. ഇല്ല.